ഈ സമൂഹത്തിനകത്തൊക്കെ ഒരു രാഷ്ട്രീയം, വേറെ ഒരു രാഷ്ട്രീയം ബേസിക്കലി പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത് വേറെ രാഷ്ട്രീയം ചോദിച്ചു പോയി കഴിഞ്ഞാൽ അത് BJPക്കാർ പറയുന്ന രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കേണ്ടി വരും. പക്ഷേ
വേടന്റെ രാഷ്ട്രീയം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് BJP രാഷ്ട്രീയം പോലെയാവുന്നു. എന്ത് മനസ്സിലാവുന്നില്ലടോ. ഇദ്ദേഹത്തിനോടൊക്കെ ഭയങ്കര സഹതാപം തോന്നുന്നുണ്ടേ. പല വിഷയത്തിലും ഇദ്ദേഹത്തിന്റെ ആ വാക്കിന്റെ ഒരു ശുദ്ധി ഉണ്ടല്ലോ, നമുക്കൊന്നും അത്ര വാക്കുശുദ്ധി ഒന്നും ഉണ്ടാവൂല കേട്ടോ മക്കളെ. അതായത് സംസാരിക്കുന്ന വിഷയത്തിൽ നന്നായിട്ട് പഠിച്ച് സംസാരിക്കുന്ന ഒരാളാണ് ഈ Akhil Marar എന്ന് പറഞ്ഞ മനുഷ്യൻ. പേരിന്റെ തറ്റത്ത് വാലുണ്ട്, ഓക്കെ, അഖിലേട്ടൻ. അപ്പൊ ഈ അഖിലേട്ടൻ വേടനെ കുറിച്ച് പറഞ്ഞ വാക്കുകളിന്റെ പൊന്നു മക്കളെ സഹിക്കില്ല. BJP രാഷ്ട്രീയം പോലെയാണ് വേടന്റെ വാക്കുകൾ എന്ന് പറയാനും മാത്രം വകതിരിവ് ഇദ്ദേഹത്തിനുള്ളൂ എന്നുള്ളതാണ്. എന്തുവാടെ ഹിന്ദുരാജ്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആ ശശികലയുടെ ഓരോ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് രാഷ്ട്രീയമാണ് അവർ പറയുന്നുള്ളത്. വേടന്റെ പാട്ടിലെ ഏതോ ഒരു വരിയിൽ തമ്പുരാൻ എന്ന് എഴുതിയത് കണ്ടപ്പോഴേക്കും അവർക്ക് അങ്ങോട്ട് കുരുപൊട്ടി. അവരാണ് തമ്പുരാൻ എന്ന് അവർ സ്വയം അങ്ങോട്ട് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് പറ്റണ പോലെ മറുപടി കൊടുക്കാലോ അല്ലേ?
പറഞ്ഞതുകൊണ്ടാണ്. ഇന്ന് രാവിലെ എന്നെ ഒരാൾ, ബാംഗ്ലൂരുള്ള ഒരാൾ വിളിക്കുന്നു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേടന്റെ രാഷ്ട്രീയത്തെ പറ്റി അദ്ദേഹം സംസാരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഇത്ര വലിയ ജാതീയതയുണ്ടോ? വേടൻ പാട്ടുകളിലൂടെ പറയാൻ ശ്രമിക്കുന്ന ഈ വലിയ ജാതീയമായ അതിർവരമ്പുകൾ ഇന്ന് കേരളത്തിൽ ഉണ്ടോ?
ഇത് ഞാൻ രണ്ട് കാര്യം പറയാം. അപ്പം അയ്യങ്കാളിയൊക്കെ ആയിട്ടുള്ള താരതമ്യമൊക്കെ ഞാൻ കണ്ടു. യാഥാർത്ഥ്യബോധത്തോടി രോഹിത്ത് ചിന്തിക്കുക, അല്ലെങ്കിൽ കേൾക്കുന്നവരൊന്ന് ചിന്തിക്കുക. ഒരു കുട്ടിക്ക് സുഖമില്ല, ഒരു 2 വയസ്സുള്ള ഒരു കുട്ടിക്ക് സുഖമില്ല, വലിയ മാരക രോഗമാണ്, വളരെ ദയനീയമായ രൂപമാണ്. കാണുന്ന കാഴ്ചയിൽ നമുക്ക് ആർക്കും കരളലിയുന്ന ഒരു കുട്ടിയെ എടുത്ത് ഞാൻ വെച്ചിട്ട് പറയുകയാണ്, ഈ കുഞ്ഞിനെ സഹായിക്കണം, ഈ നിങ്ങൾ പൈസ കൊടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് കുട്ടിക്കൊരു 50 ലക്ഷം രൂപ വരുമ്പോൾ ഒരു 10 ലക്ഷം രൂപ ഞാൻ കമ്മീഷനും അടിച്ചിട്ട് ഈ കൊച്ചിനെ സഹായിക്കുന്നത് ആക്ച്വലി ഈ കുഞ്ഞിൻ്റെ ദയനീയത രോഗത്തെ ഞാൻ വിറ്റ് എനിക്ക് റീച്ചും കാശും ഉണ്ടാക്കുന്ന പണിയാണ്, നന്മയല്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ കൊച്ചിന് ലാഭം കിട്ടിയിട്ടുണ്ട് ഇല്ലേ? പക്ഷേ എൻ്റെ ഉദ്ദേശം എന്താ? എനിക്ക് 10 ലക്ഷവും കിട്ടണം, എനിക്ക് റീച്ചും കിട്ടണം, ഞാൻ നന്മ മരമാവണം. ഇതാണ് എൻ്റെ ലക്ഷ്യം. ഇതിനെ ഒരിക്കലും നന്മയല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഈ ദയനീയത വിറ്റ് കാശാക്കുകയാണ്. ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുന്ന വേടൻ എന്തടിസ്ഥാനത്തിലാണ് ദളിതിന് വേണ്ടിയിട്ട് സംസാരിച്ചു എന്ന് പറയുന്നത്? ഏത് സാഹചര്യത്തിൽ, ഏത് പോയിന്റിൽ, ഏത് അവസ്ഥയിൽ സംസാരിച്ചെന്നായി പറയുന്നത്?
ഓക്കെ, നിങ്ങളെ ആ ഒരു ഉദാഹരണം കണ്ടല്ലോ. ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുന്ന വേടൻ ഏത് രീതിയിലാണ് ദളിതനെ സഹായിച്ചത്, ഏത് പോയിന്റിലാണെന്നാണ് ചോദിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കാം. ഇപ്പൊ അഖിൽ മാരാറിനെ ഒരു പരിപാടിയിലേക്ക് വിളിക്കുന്നു. Akhil Marar പണം വാങ്ങിക്കൊണ്ട് പരിപാടിയിൽ പോകുന്നു. ഇപ്പൊ ഈ പരിപാടി പൈസ വാങ്ങിയൊന്നും എനിക്കറിയില്ല. ഒരു ഉദ്ഘാടനത്തിന് പോകുമ്പോ നിങ്ങൾ പണം വാങ്ങുന്നുണ്ട്, പണം വാങ്ങാതെ പോവാറില്ല. ഇവിടെ നിങ്ങൾ കൊടുത്ത ഉദാഹരണം ഒരു അസുഖമുള്ള ഒരു കുഞ്ഞിനെ സഹായിക്കാൻ വരുന്ന കുറെ ആളുകളുണ്ട് നമ്മളെ നാട്ടിൽ, ചാരിറ്റി ചെയ്ത് പറ്റിക്കുന്ന. അങ്ങനെ ഒരാൾ പറ്റിച്ചു കഴിഞ്ഞാൽ അത് ചാരിറ്റി അല്ല, അത് അദ്ദേഹത്തിന്റെ പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യാണെന്നാണ് പറഞ്ഞത്. വേടൻ എവിടെയാണ് അത്തരം രീതിയിൽ ഈ ഒരു ഉദാഹരണവും തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ. അതാണ് ഇതിന്റെ രസം. വേടൻ അങ്ങനെ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിപാടി നടത്തിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല. അദ്ദേഹത്തിനെ വിളിക്കുന്ന ഓരോ അമ്പല കമ്മിറ്റിയാണോ ഇനിയിപ്പോ ക്ലബ്ബുകളാണോ അതേതാണോ എന്താണെന്ന് ആള് നോക്കാറില്ല. പണം വാങ്ങുന്നു, പരിപാടി അവതരിപ്പിക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഈ പരിപാടി കാണാൻ പോകുന്ന ആളുകൾ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കാണാൻ വരുന്ന ആളുകളൊന്നും ഇപ്പൊ അദ്ദേഹം ഉപമിച്ച ആ ഒരു രോഗിയായിട്ട് നിങ്ങൾ കണക്കാക്കാനേ പറ്റില്ല കേട്ടോ. കാരണം അവരവരുടെ കയ്യിൽ നിന്നും പൈസ ചെലവാക്കി വേടന്റെ പ്രോഗ്രാം കാണാൻ പോകുന്നു. അവരൊന്നും ദളിതന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പനി വന്ന ആശുപത്രി കാണിക്കാൻ ഡോക്ടറെ അടുത്ത് പോകില്ലേ, അതേപോലെ വേടന്റെ അടുത്ത് കുറെ നിവേദനങ്ങളുമായിട്ട് ചെല്ലുന്ന ആളുകളല്ല. വേടന്റെ പാട്ടുകൾ കേൾക്കാനും കുറച്ചു നേരം എന്റർടൈൻമെന്റിൽ ആസ്വദിച്ച് ഇങ്ങനെ ആഹാ ഡാൻസ് കളിക്കാനും ചെല്ലുകയാണ്. അതിനിടയിൽ അദ്ദേഹം പറയുന്ന പല വാക്കുകളും ഈ പണം കൊടുത്ത് നടത്തുന്ന പരിപാടിയിലാണെങ്കിലും പണം കൊടുക്കാതെ നടക്കുന്ന പരിപാടിയാണെങ്കിലും അത് കാണാൻ വരുന്ന ആളുകൾക്ക് കുറച്ച് വാക്കുകൾ വേടൻ കൊടുക്കുന്നു, അത് അവരുടെ തലയിലേക്ക് കയറ്റി വെക്കുന്നു. ആ കയറ്റി വെക്കുന്നതിലൊന്നും വർണ്ണവിവേചനം വേണമെന്ന് പറയുന്നില്ല, ജാതിവാലുള്ള ആളുകളെ കണ്ട കാർക്കിച്ചു തുപ്പാൻ പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പറയുന്നത് എന്താ വെച്ചാ നമുക്കൊരു രാഷ്ട്രീയം വേണം. ആ രാഷ്ട്രീയം ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ആളുകൾ ഉണ്ടാവാതിരിക്കാനായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരം പരിപാടിയിലേക്ക് ആൾ ക്ഷണിക്കപ്പെടുമ്പോ അയാൾ ചക്കക്കുരുവോ അല്ലെങ്കിൽ പുളിങ്കുരുവോ അല്ല വാങ്ങേണ്ടത്, അയാൾ പൈസ തന്നെയാണ് വാങ്ങേണ്ടത്. കാരണം അയാളുടെ ഉപജീവന മാർഗം പാട്ട് പാടി മുന്നോട്ട് പോകാന്നുള്ളതാ. പിന്നെ ദളിതനെ ഏത് രീതിയിലാണ് സഹായിച്ചത് എന്ന് അറിയണമെങ്കിൽ വേടന്റെ പ്രോഗ്രാം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണണം. അദ്ദേഹം ദളിതനെ സഹായിക്കുന്നില്ല, സത്യമാണ്, ദളിതനെ സഹായിക്കുന്നില്ല, മനുഷ്യന്മാരെയാണ് സഹായിക്കുന്നത്. എന്ത് പറഞ്ഞുകൊണ്ടാ സഹായിക്കുന്ന നോക്കണം. വരികളിൽ കൃത്യമായി എഴുതി വെച്ച കാര്യങ്ങളല്ലാതെ തന്നെ ആ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അയ്യങ്കാളി രാഷ്ട്രീയം പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അംബേദ്കർ രാഷ്ട്രീയം പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇവിടെ നമ്മളെ നയിച്ച പടനായകന്മാരെ കുറിച്ച് സംസാരിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഒരു തെറ്റും അവിടെ ഇല്ല. Akhil Marar എന്ന് പറയുന്ന മനുഷ്യൻ എന്തിനാണ് ഇത് പറയുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എയറിലോട്ടൊന്ന് കയറണം, താഴേക്ക് ഇറങ്ങാൻ പറ്റാതെ നിൽക്കണം എന്നുള്ള നിലവിലെ എയറിലാണ്. ഇപ്പൊ വീണ്ടും വേടനെ കളിയാക്കുന്നതാണോ പരിഹസിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ചില ഘട്ടങ്ങളിൽ ആള് ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇവിടെ BJP രാഷ്ട്രീയമാണ് വേടന്റെ എന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ ഇത് മാറ്റി പറയുന്നതും ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്.
പണം വാങ്ങി ഒരുവന്റെ ദയനീയ അവസ്ഥകൾ അല്ലെങ്കിൽ കണ്ടു വളർന്ന കാഴ്ചകൾ, അതായത് അയാളുടെ പേഴ്സണൽ അനുഭവമല്ല, മറ്റനുഭവങ്ങളാണ്. ഇപ്പൊ സ്വന്തം ഇപ്പം ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണില്ലമ്മ എന്ന് കലാഭവൻ ചേട്ടൻ എഴുതി വെച്ചത് അയാളുടെ സ്വന്തം അവസ്ഥയാണ്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടാ വരാ, ഇതൊക്കെ അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങളിലൂടെ കണ്ട കാഴ്ചകൾ എഴുതിയതാണ്.
ഓക്കെ, ദളിതനെ സഹായിക്കാൻ വേണ്ടി വന്ന് ദളിതന്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി പോക്കറ്റിൽ വെക്കണത് വേടന്റെ ഒരു വൃത്തിയിട്ട പരിപാടിയാന്നാ പറയുന്നത്. വേടന്റെ ഒരു പരിപാടിയിലും ദളിതനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ ദളിതനെ അത് കാണ് ഇത് കാണ് എന്ന് പറയാൻ വേണ്ടി വന്നതല്ല. അങ്ങനെ ദളിതന്മാരുണ്ടാവാതിരിക്കാനും ദളിതന്മാരെ ചവിട്ടി താഴ്ത്താതിരിക്കാനും എല്ലാവരെയും ഒരേപോലെ ആക്കാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹത്തിന്റെ വാക്കിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. ഇനി ഉമ്പായി കൊച്ചാണ്ടി കലാഭവൻ മണിയുടെ പാട്ടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആള് പറഞ്ഞപ്പോ എനിക്ക് സങ്കടം തോന്നിയതുകൊണ്ട് യഥാർത്ഥത്തിൽ ആരാണ് കലാഭവൻ മണിക്ക് പാട്ട് എഴുതി കൊടുത്തതെന്നുള്ള ഒരു കാര്യം, ഒരു ക്ലാരിഫിക്കേഷൻ അവിടെ വെക്കുന്നുണ്ട്.
ശ്രീ കലാഭവൻ മണിക്ക് വേണ്ടി 200-ലധികം നാടൻ പാട്ട് എഴുതിയ ശ്രീ അറുമുഖൻ വെങ്കിടങ്ങാണ് ഇന്ന് നമ്മുടെ അതിഥി. ചേട്ടാ, കലാഭവൻ മണിയുമായുള്ള ഒരു ആത്മബന്ധം എങ്ങനെയാണെന്ന് പറയാമോ?
ഈ ആത്മബന്ധം എന്ന് പറയുമ്പോൾ എനിക്കത് ശരിക്കും ഉൾക്കൊള്ളാൻ കഴിയണില്ല. കാരണം ഞാൻ എഴുതിയ പാട്ടുകൾ മണി പാടാറുണ്ട്. മണി പാടിയാൽ അത് മറ്റാര് പാടുന്നേക്കാളും ജനങ്ങൾക്ക് സ്വീകാര്യമാണ് ആ പാട്ടുകൾ. അപ്പോൾ അതിന് ആത്മബന്ധം എന്ന് പറയുമ്പോൾ എനിക്ക് മാനസികമായിട്ട് മണിയനെ വളരെ ഇഷ്ടമായിരുന്നു. അതവൻ്റെ പാട്ടിനോടുള്ള താല്പര്യവും അവൻ്റെ കഴിവും അതിനെയാണ് ഞാൻ അംഗീകരിച്ചിരുന്നു, ആരാധിച്ചിരുന്നു.
അറമുകേട്ടനാണ് പാട്ടുകൾ 200-250 പാട്ടുകളോളം എഴുതിയിട്ടുണ്ട്. മുംബൈക്കുച്ചാണ്ടി ആ ഒരു പാട്ട്, നിങ്ങൾ പറഞ്ഞ പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കലാഭവൻ മണി എഴുതിയ പാട്ടുകളല്ല. ഇനി ആരുടേതായിരുന്നു ആ അനുഭവങ്ങളെന്നും കൂടി ഒന്ന് കേട്ടോളാ.
ഇപ്പം എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെയാണ് ഓർമ്മ വരിക. അവർ എന്നെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെട്ടത്. അന്ന് എൻ്റെ ചെറുപ്പം ഒരു നേരത്തെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി ഞാൻ സഹിച്ച വിശപ്പുകൾ, അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതികൾ, അന്നേ അതിനോട് തോന്നിയ ഒരു എന്താ പറയുക പരിഭവം, പരാതികളും അതൊക്കെ എൻ്റെ പാട്ടിൻ്റെ വരികളിലുണ്ടാവും. അത് ഞാൻ അറിയാതെ വന്നു പോണതാണ്.
അറുമുകേട്ടന്റെ പാട്ടുകളൊക്കെ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് എഴുതിയ പാട്ടുകളാ. താങ്കൾ പറഞ്ഞു ശരിയാണ്. കലാഭവൻ മണി എന്ന് പറയുന്ന ആ മഹാനായിട്ടുള്ള കലാപ്രതിഭയുടെ എഴുത്തുകളല്ല ആ പാട്ടുകളൊന്നും. ആ പാട്ടുകളൊക്കെ ഇദ്ദേഹത്തിന്റെ എഴുത്തുകളാണ്, ഇദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളാണ്. പക്ഷെ ആ പാട്ടുകൾക്കൊക്കെ ജീവൻ നൽകാൻ കലാഭവൻ മണി കൊണ്ട് പറ്റൂ എന്ന് അറുമുകേട്ടൻ തന്നെ തുറന്നു പറയുന്നുണ്ട്. അപ്പൊ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വേടനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചു എന്ന് തോന്നുന്നു. നിങ്ങൾ ആരെയാണ് സുഖിപ്പിക്കാൻ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നെക്സ്റ്റ് കേൾക്കാം, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ കടിച്ചു നിൽക്കേണ്ടി വരും. കാരണം കലാഭവൻ മണിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സംസാരിച്ചു പോകും നമ്മളതാണ്.
അല്ലാതെ മറ്റു ലോകരാജ്യങ്ങളിൽ നടക്കുന്ന അവസ്ഥകളും നമ്മുടെ നാടിൻ്റെ അവസ്ഥകളും എഴുതുമ്പോൾ വേറൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. അവൻ്റെ അവസ്ഥ, അവൻ്റെ ദയനീയതയെ വിറ്റ് ലക്ഷക്കണക്കിന് രൂപയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. പല സിനിമയിലും ചിലപ്പോൾ ഒരുപാട് മെസ്സേജസ് കൊടുക്കുന്ന സിനിമകളായിരിക്കും. അതിൽ അഭിനയിക്കുന്ന നായകന്മാരൊക്കെ ഒരു മെസ്സേജ് കൊടുക്കുന്ന സിനിമയായതുകൊണ്ട് സാമ്പത്തികമായിട്ടൊന്നും വാങ്ങാറില്ല. ഇപ്പൊ ചില പരിപാടിയിലൊക്കെ തന്നെ ആരെങ്കിലൊക്കെ പോയിട്ട് പാട്ടൊക്കെ പാടി കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട് ഫ്രീ ആയിട്ടൊക്കെ. അതായത് ചാരിറ്റിയുടെ പരിപാടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു പാട്ടും ഒരു പരിപാടിയൊക്കെ നടത്തുമ്പോ പൈസ ഒന്നും വാങ്ങൂല. അപ്പൊ 2020 എന്ന സിനിമയിൽ കുറെ നടന്മാര് പൈസ ഒന്നും വാങ്ങിയില്ല എന്നുള്ളൊരു കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ചില കലാകാരന്മാര് അങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇവിടെ വേടൻ ക്ഷണിക്കപ്പെടുന്ന പരിപാടിയൊക്കെ വേടന്റെ പ്രോഗ്രാമുകൾ ബുക്ക് ചെയ്യപ്പെട്ടിട്ടാണ് പോകുന്നത്. അവിടെ തീർച്ചയായിട്ടും വേടന്റെ ആ ഒരു സാമ്പത്തികമായി എന്താണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ വാങ്ങുന്നത്, അത് വാങ്ങുക തന്നെ ചെയ്യും, അത് കൊടുക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ ദളിതന് വേണ്ടി എന്താണ് സംസാരിച്ചത്, എന്താണ് പാടിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ദളിതന്മാരനുഭവിച്ച പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരം പാട്ടുകൾ നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. ചില വാക്കുകൾ സംസാരിക്കുമ്പോ എന്റെ പൊന്നുമക്കളെ സിന്തറ്റിക് ഡ്രഗ് ഒന്നും ഉപയോഗിക്കല്ല മക്കളെ എന്ന് പറയുമ്പോ തീർച്ചയായിട്ടും അത് നെഞ്ചോട് വെക്കുന്നുണ്ട്. ചേട്ടനൊരു തെറ്റ് പറ്റി, ഞാൻ വലിച്ചു, അത് ജീവിത സാഹചര്യം കൊണ്ടുണ്ടായതാണ്, ഞാനിനി വലിക്കില്ല മക്കളെ, ഇത് ചെയ്യരുത്, അത് ഞാൻ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച്, ഞാൻ മാത്രല്ല എല്ലാവരും ചേർത്ത് വെക്കുന്നുണ്ട്.
ഒരാൾ കറുത്തതിന്റെ പേരിലും ജാതിയിൽ താഴ്ന്നതിന്റെ പേരിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കരുതേ, അവരെയൊക്കെ ചേർത്ത് പിടിക്കണേ എന്ന് പറയുന്ന വേടന്റെ വാക്കുകൾ ഞാൻ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. ഇതാണ് മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്. ദളിതന് വേണ്ടിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, സത്യം ദളിതന് വേണ്ടിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ദളിതന്മാർ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നുണ്ട് ഈ ന്യൂ ജനറേഷനോടെ പറഞ്ഞിട്ടുള്ളൂ. താങ്കൾക്ക് വേടനെ മനസ്സിലാക്കിയ രീതിയിൽ പറ്റിയ തെറ്റുകളാണ്.
ഞാൻ ഇപ്പം ഇത് ചോദിക്കാൻ നീ ആരടാ എന്ന് ചോദിച്ചാൽ, ഞാൻ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ സമരം നടന്ന സമയത്ത് ആ സമരവേദിയിൽ പോയി അവർക്ക് പിന്തുണ കൊടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയും സർക്കാരിനോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട ചെറിയ സാമ്പത്തിക സഹായം, എന്നാൽ കഴിയാവുന്ന സാമ്പത്തിക സഹായം ഒരാളും അറിയാതെ ചെയ്തിട്ട് വന്ന ഒരാളാണ് ഞാൻ.
വേടൻ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കണ്ടിട്ടുണ്ടോ?
കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും
ഇതുപോലത്തെ ഞാൻ പറഞ്ഞൊരു പബ്ലിക്, ഇപ്പം ഒരു ആദിവാസികളുടെ ഇന്നലകളിൽ ഇവരെല്ലാം PR വർക്കുകൾ ചെയ്യാൻ വളരെ മിടുക്കരാണ്.
അതിനുള്ള സമയമാവുന്നേ ഉള്ളൂ, ചിലപ്പോൾ ചെയ്യുമായിരിക്കാം.
ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഇതെല്ലാം ചെയ്യാം, പക്ഷേ നന്മമരം കളിക്കരുത്.
എന്റെ പൊന്നു മോനെ, നന്മമരം കളിച്ചത് ഇപ്പൊ ആരാ? നീയാണ്. ആശാ വർക്കേഴ്സിന് ഞാൻ ഇങ്ങനെ ഒരു സഹായം ചെയ്തു എന്ന് ഇപ്പൊ ഇവിടെ വന്ന് പറഞ്ഞതാരാ? നീയാണ്. വേടൻ അങ്ങനെ ചെയ്യുന്നുണ്ടാകാം എന്ന് പറഞ്ഞപ്പോ അത് PR work ചെയ്യുന്നതാകാം എന്നുള്ള രീതിയിൽ പറയേണ്ട കാര്യം എന്നുള്ളത് ഇവിടെ സ്വയം പൊങ്ങിക്കൊണ്ടാണ് Akhil Marar. ഇത് പലയിടങ്ങളിലും സ്വയം പൊങ്ങാറുണ്ട്. എന്നാൽ ചില വാക്കുകൾ ചില കാര്യങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്, അതുകൊണ്ട് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ കൂടെ നിൽക്കുന്നു പറയുമ്പോൾ ചില വാക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. അപ്പോ വേടൻ എന്ന് പറയുന്ന മനുഷ്യന് PR work ഉണ്ട്. അദ്ദേഹം ആരെങ്കിലും ചാരിറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് PR work ഞാൻ ചെയ്താ നല്ലത്. കൊള്ളാം മോനെ, മനസ്സിലിരിപ്പ് അടിപൊളിയുണ്ട്.
ഇത് ഞാൻ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ കാണുന്ന ഒരു പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഏതൊരു നമ്മുടെ കേരളത്തിൽ
വേടൻ ഒരിക്കലും ഒരു മാധ്യമത്തിന്റെ മുന്നിലോ ഒരു ഇന്റർവ്യൂലോ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അയാളെ അനുകൂലിച്ച മുമ്പ് എഴുതി കേട്ടോ, ഈ അയാളുടെ പ്രശ്നം വന്ന സമയത്ത് അതാ ഞാൻ പറഞ്ഞത്.
പൊതുസമൂഹം ചാർത്തി കൊടുക്കുകയാണ്.
അപ്പോ ഞാൻ പൊതുസമൂഹത്താണോ, ഞാൻ വേണമെന്നല്ല കുറ്റം പറഞ്ഞത്. ഞാൻ ഒരിക്കലും അയാൾ പാട്ടുകാരനാണ്, അയാൾ റാപ്പറാണ്, അയാൾ എഴുതുന്ന പാട്ടുകൾ ആസ്വദിക്കാൻ ഒരു പുതിയ തലമുറയുണ്ട്, അത് അയാൾ മനോഹരമായി ചെയ്യുന്നു.
ഒരുപക്ഷെ അയാളുടെ പാട്ട് കേൾക്കാൻ വരുന്ന ഈ തലമുറയ്ക്ക് ജാതിയുടെ ഒരു സങ്കല്പം പോലും ഉണ്ടാവും.
പക്ഷേ ഒന്നുമില്ല. അതെ, ഇന്നത്തെ പുതിയ തലമുറ ഇതൊന്നും കണ്ടിട്ടല്ല. അവർക്ക് വേടന്റെ ജാതി വിഷയമല്ല, വേടന്റെ നിറം വിഷയമല്ല, അവർക്ക് ആസ്വദിക്കാൻ പറ്റത്തക്ക ഒരു കലാകാരനാണോ അയാൾ, അയാളെ പൂർണ്ണമായും ആസ്വദിക്കുന്നു, അവർ എൻജോയ് ചെയ്യുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞത്, പ്ലേറ്റ് മലർത്തി വെക്കുക എന്ന പരിപാടി. തുടക്കത്തിൽ ആള് വേടനെ അങ്ങനെ ഇങ്ങനെയും പറഞ്ഞു. ഇപ്പൊ പറയുന്നു വേടനുമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. വേടന്റെ പാട്ടുകള് യുവാക്കൾ അത് ഏറ്റെടുക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കലയോട് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ്, വേടന്റെ പാട്ട് ഇഷ്ടമുള്ളത് കൊണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഒരു കലാകാരൻ എല്ലാ പരിപാടിയും ഫ്രീ ആയിട്ട് നടത്തണമെന്നും കൂടി ആള് ഇപ്പൊ ഇതിലൂടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. കൊള്ളാം. ഈ പ്ലേറ്റ് തിരിക്കുക എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, വല്ലാത്ത മനുഷ്യനാട്ടോ.
ഇവിടെ ആരാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതിനകത്ത് അങ്ങനെ ഞാൻ ആക്ച്വലി അയാളെ പറഞ്ഞല്ല, അൾട്ടിമേറ്റ്ലി അയാളെ മുൻനിർത്തി ഇവിടുത്തെ ദളിത് സമൂഹത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആക്കി മാറ്റി അയ്യങ്കാളി പരിവേഷം കൊടുത്ത് ആരാണ് കളിക്കുന്നത്? ഈ സമൂഹത്തിനകത്തൊക്കെ ഒരു രാഷ്ട്രീയം, വേറെ ഒരു രാഷ്ട്രീയം ബേസിക്കലി പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത് വേറെ രാഷ്ട്രീയം ചോദിച്ചു പോയി കഴിഞ്ഞാൽ അത് BJPക്കാർ പറയുന്ന രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കേണ്ടി വരും. പക്ഷേ അയാളെ മുൻനിർത്തി ഇവിടുത്തെ ഒരു ദളിത് രാഷ്ട്രീയം പറഞ്ഞ് ഈ സമൂഹത്തിനെ ജാതീയമായിട്ട് ഭിന്നിപ്പ്, ജാതീയമായൊരു ഭിന്നിപ്പാണല്ലോ. ഇപ്പോൾ ഒരാൾ വേടനെ എതിർത്താൽ നീ നായരായണല്ലടാ പാമ്പിടിച്ചാൽ എതിർത്തല്ലേ, അങ്ങനല്ല. നമ്മൾ നായരായതുകൊണ്ടോ വേറൊരു ജാതി ആയതുകൊണ്ടല്ല എതിർത്തത്, അയാളെ എതിർക്കുന്നതുമില്ല, അയാളെ എതിർക്കുന്നുമില്ല. ഇവിടെ ആരാണ് ഈ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ മുൻനിർത്തി കളിക്കുന്നത്?
എന്റെ പൊന്ന് അഖിൽമാരാറെ, ഒരു സ്റ്റാൻഡിൽ നിൽക്കണം, അവിടെ ഇവിടെ ചാടി കളിക്കരുത്. നിങ്ങളാണ് തുടക്കത്തിൽ എതിർക്കാതെ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? വേടൻ ആർക്കെങ്കിലും ചാരിറ്റി ചെയ്ത് സഹായിക്കുന്നുണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോ ഏയ് സാധ്യത ഇല്ല എന്ന രീതിയിലല്ലേ താങ്കൾ പറഞ്ഞു വെച്ചത്? PR work ആവാനാണ് സാധ്യത എന്നല്ലേ താങ്കൾ പറഞ്ഞു വെച്ചത്? എന്റെ പൊന്നു മോനെ, ഞാൻ വല്യോ ഓൻ ചെറിയോൻ എന്നുള്ള ഭാവം നിങ്ങളുടെ നാക്കിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പൊ വേരിന്റെ തറ്റത്ത് വാല് വെക്കുന്ന, ജാതി വാല് വെക്കുന്ന എല്ലാവരും മോശക്കാരാണെന്നും എല്ലാവരും ആ ഒരു മൈൻഡുള്ള ആളുകളാണെന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ചില ആളുകൾ അത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ്. കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. വേടന്റെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണ് പോലും. ഹിന്ദുരാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന BJP, മനുസ്മൃതി നെഞ്ചിലേറ്റുന്ന BJP, താങ്കൾക്ക് അത് വ്യക്തമായിട്ട് അറിയുന്നതല്ലേ? താങ്കൾ ഈ BJP രാഷ്ട്രീയത്തിനെ വെറുക്കുന്ന മനുഷ്യനാണെന്ന് പറഞ്ഞതാ. തീർച്ചയായിട്ടും ഞാൻ ആ വാക്കിനോടാണ് നിങ്ങളോട് കൂടുതൽ യോജിച്ച് നിൽക്കുന്നത്. ഇവിടെ മുസൽമാനെയും ക്രിസ്ത്യനെയും അല്ലെങ്കിൽ ഈ ഹിന്ദുവിൽ തന്നെ ജാതീയമായിട്ട് വേർതിരിവുകൾ ആഗ്രഹിക്കുന്ന BJPക്കാരെ നമ്മൾ എങ്ങനെയാണ് ചേർത്ത് വെക്കുക? ചേർത്ത് വെക്കാൻ കഴിയില്ല. ഇവിടെ വേടൻ അങ്ങനെ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാവരും ഒന്നിക്കണം, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കല്ലേ. ജാതിയുടെ ഈ നിറത്തിന്റെ പേരിലുള്ള ഒരു തേങ്ങാക്കോലി ഉണ്ടാവല്ലേ എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ BJP മനോഭാവം വരിക? കൊള്ളാം, അടിപൊളി.
അത് ചൂണ്ടിക്കാണിക്കുക.
ടൂളായി മാറാതിരിക്കട്ടെ വേടനെ പോലുള്ളവർ.
വേടനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ കൂടി നിങ്ങൾ ഇല്ലാതാക്കുന്ന പരിപാടിയാണ് ചെയ്തത്.
ഏത് സമൂഹത്തിനെയാണ് വേടൻ ഉപയോഗിച്ച്? വേടനെ ആരാണ് ഉപയോഗിക്കുന്നത്? വേടന്റെ പിന്നിൽ ആരാണുള്ളത്? ഇവിടെ വേടൻ ഒരു സ്വതന്ത്ര കലാകാരനാണ്, സ്വതന്ത്ര ചിന്തകനാണ്. അദ്ദേഹം ലോകരാഷ്ട്രീയം മുഴുവൻ അരച്ചു കുടിച്ചാണ് ഓരോ കാര്യങ്ങളും എഴുതുന്നത്. ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കവിതകളാക്കി അങ്ങ് എഴുതുന്നു. അദ്ദേഹത്തിന്റെ താളത്തിൽ അദ്ദേഹം അങ്ങ് പാടുന്നു. റാപ്പ് സംഗീതം എന്നൊക്കെ പറയും. ആ ഒരു സാധനം വെച്ചുകൊണ്ട് അദ്ദേഹം ആരെയും തമ്മിലടുപ്പിക്കുന്നില്ല. നിങ്ങൾ എഴുതാപ്പുറം വായിച്ച് ഓരോരോ വ്യാഖ്യാനങ്ങൾ ഓരോ വരികൾക്ക് നിങ്ങൾ തന്നെ കണ്ടെത്തുകയാണ്. വേടൻ ഉപയോഗിച്ച വാക്കുകൾ അല്ലെങ്കിൽ വേടൻ എഴുതിയ വരികൾ അത് അദ്ദേഹത്തിന് മാത്രം ഇൻസ്പയർ ആയിട്ട് എഴുതുന്നതാ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം ഉൾക്കൊണ്ട് എഴുതുന്നതാ. പിന്നെ കലാഭവൻ മണിയെ കുറിച്ച് പറഞ്ഞു, കലാഭവൻ മണിയുടെ ജീവിത അനുഭവമാണെന്ന്. പക്ഷെ അത് കലാഭവൻ മണിയുടെ ജീവിതാനുഭവമായിരുന്നില്ല. വേടന്റെ ജീവിതാനുഭവം കൃത്യമായിട്ട് അദ്ദേഹം പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ട് വളരെ കുറച്ച് ഇന്റർവ്യൂകളെ ചെയ്തിട്ടുള്ളൂ. എന്റെ പൊന്നു ചേട്ടായി, നിങ്ങൾ അതെങ്കിലും ഒന്ന് കണ്ടിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്ക് അത്യാവശ്യം ലോകവിവരമുള്ള ആളാണ്. പക്ഷെ അത് പലയിടങ്ങളിലും നന്മയ്ക്ക് ഉപയോഗിക്കുമ്പോൾ പലയിടങ്ങളിലും പൊട്ടത്തരത്തിന് ഉപയോഗിക്കുന്നു. വേടനെ ഇപ്പൊ ഊക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ നിങ്ങൾ വേടനെ ഊക്കുകയാണ്, സപ്പോർട്ടല്ല ചെയ്തിട്ടുള്ളത്. വേടന്റെ പിന്നിൽ ഒരു തേങ്ങാക്കോലില്ല, വേടന്റെ പിന്നിൽ ഒരു മനുഷ്യനുമില്ല. വേടൻ സ്വതന്ത്ര ചിന്തകനാ. അയാൾ സ്വതന്ത്രമായിട്ട് എഴുതുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായി അദ്ദേഹം എഴുതട്ടെ. ഓരോ മനുഷ്യനും രാഷ്ട്രീയം വേണം. ആ രാഷ്ട്രീയം അത് വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും മതത്തിന്റെയും ജാതിയുടെ ഒന്നും ആവരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് ഉൾക്കൊള്ളാൻ ഇവിടെയുള്ള സാധാരണക്കാരന് പോലും കഴിയുന്നു. പക്ഷെ BJPക്കാർക്കും ചില ആളുകൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാ. ഇനി പറയുന്ന വാക്ക്, ഈ ഒരു വാക്കാണ് എനിക്ക് അഖിൽമാരാറോട് എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാനുള്ളത്. ഒന്ന് കേട്ടോക്കിയേ.
ഇപ്പം BJPയിലാണ് എൻ്റെ ഒരു പ്രശ്നം. ഞാൻ എത്രയോ വേദികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മതപരമായ ഭിന്നത സൃഷ്ടിക്കുന്ന ഒരു കാര്യങ്ങളും എനിക്ക് എൻ്റെ ജീവിതകാലത്ത് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. അതിന് ഞാൻ ഇനി BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്നാലും എനിക്കത് പറ്റില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
BJPയുടെ ആ ഒരു വൃത്തികെട്ട പൊറോട്ട് നാടകം കളിക്കാൻ അഖിൽമാരാർക്ക് താല്പര്യമില്ല. പകരം കോൺഗ്രസിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിലോട്ട് ഞാൻ പോകും. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ പൂർണ്ണമായിട്ടും ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധിയാണ് എന്നുള്ള ഒരു മനോഭാവമുള്ള ആളാണ്. CPIM തീരെ ഇഷ്ടമല്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷെ ഞാനൊരു സഖാവാണ്, എനിക്ക് കമ്മ്യൂണിസം ഇഷ്ടമാണ്. ഇവരെന്ത് കമ്മ്യൂണിസമാണ് മനസ്സിലാക്കി വെച്ചത് എന്നും നമ്മുടെ നാട്ടിൽ എന്ത് കമ്മ്യൂണിസമാണ് നടക്കുന്നത് എന്നുള്ള ബോധമില്ലായ്മ അഖിൽമാരാർക്കുണ്ട്. അഖിൽമാരാർ ലോക കമ്മ്യൂണിസത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് തലയിൽ കയറ്റി വെച്ചിട്ടുള്ളത്. താഴേക്കെടുക്കുന്ന ഒരു മനുഷ്യനെ സഹായിക്കുക, മനുഷ്യന്മാരെ സഹായിക്കുക എന്നുള്ള ഒരു കാര്യം കൃത്യമായി, അത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം കാര്യമൊന്നുമല്ല, ഏതൊരു മതവും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്, സ്നേഹിക്കുക എന്നുള്ള കാര്യം. അത് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. സഹജീവികളോട് സ്നേഹമുണ്ടാവുക, അവരെ സഹായിക്കാനുള്ള ഒരു കുറച്ചെങ്കിലും താല്പര്യം കാണിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യന്മാരും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോ BJP രാഷ്ട്രീയത്തിനെ വെറുപ്പാണ്, BJP രാഷ്ട്രീയത്തിനെ വെറുപ്പാണ്. വേടൻ BJP രാഷ്ട്രീയം പോലെ തന്നെ കളിക്കുന്ന ഒരാളാണ് എന്ന് പറയുന്ന അതേ മനുഷ്യൻ തന്നെ വേടനെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എനിക്കൊന്നേ പറയാനുള്ളൂ, കുരു പൊട്ടുന്നുണ്ട് കുറെ എണ്ണത്തിന്, കിടന്ന് പൊട്ടി അങ്ങ് ഒലിച്ചു പോട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.